ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? സ്പെഷ്യലായിട്ട് നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ നീളത്തിലുള്ള നാടൻ അച്ചിങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. ഞങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഇത്രയും ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഞാൻ രണ്ട് കഷ്ണം എടുത്തിരിക്കുന്നത്, നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. ഓക്കെ, അപ്പോൾ തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഞാനപ്പോൾ നീളത്തിലാണത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമുക്കൊന്ന് ചെറുതായിട്ട് കല്ലിലിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം അപ്പോൾ ഇതെല്ലാം നമ്മൾ പിന്നെ വേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചതച്ചും അരിഞ്ഞാൽ വെച്ചിട്ടുണ്ട് കേട്ടോ തേങ്ങാക്കൊത്ത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി നമുക്ക് അടുപ്പിൽ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഉപ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ അത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആദ്യം നമ്മൾ ഈ തേങ്ങാക്കൊത്തില്ലേ, അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഒന്നിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു പച്ച മണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ചെയ്യില്ലേ നമ്മൾ, അറിയാലോ, ആ രീതിയിലൊന്ന് പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ അതൊരു പച്ച പോലെ കിടക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അത് അതാദ്യം ഫ്രൈ ചെയ്യാം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും, മൂന്ന് പച്ചമുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, എരിവുള്ളതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടി നമ്മളൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ എരിവ് വേണമെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, ഇല്ല പച്ചമുളകിൻ്റെ എരിവ് മതിയെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറു കുറച്ച് ഒരു ടീസ്പൂൺ ഒന്നുമില്ല, കാ കാ ടീസ്പൂൺ ഇല്ല, കുറച്ച് മുളക് പൊടി ഞാനൊന്ന് കളറിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം, എത്ര വേണമെങ്കിലും, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അച്ചിങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകമാണോ എന്ന് നോക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം, ചെറു ചൂടുവെള്ളമാണെങ്കിലും ഓക്കെ, കുറച്ച് വെള്ളം, കുറേ വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മൾ ആവിയിൽ കിടന്നിട്ടിത് ആയിക്കോളും. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കണം, തുറന്ന് നോക്കിയിട്ട് ഉപ്പുണ്ടോ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് നമുക്കിവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമുക്ക് നല്ല നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവ് കുറച്ച് പച്ച വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നല്ലോണം വേവിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടമാണത്. ഓക്കെ, ഫസ്റ്റ് ഞാൻ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ അച്ചിങ്ങ മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാരണം നമ്മൾ ആ തേങ്ങാക്കൊത്തും കൂടി അതിലിട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, എന്നാൽ ചോറിൻ്റെ കൂടെ അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.